ആ കിട്ടി. ഇപ്പം അങ്ങോട്ട് നോക്കിയാണ്, ഇങ്ങോട്ട് നോക്കിയാണ്. ഏയ് ഇതിലിട്ടിക്കാണ്ട് തിരുപ്പിക്കാണ്ടാണ് ഈ പാത്തുമൊക്കെ നമുക്ക് ഇടാൻ വേണ്ടി തരും. ഇങ്ങോട്ട് നോക്കിയാണ് നിങ്ങൾ ഇത് കോലം. ഏയ് അടുത്ത് കാണിച്ചു കൊടുത്താ പാത്തുമ്മ. ഇജ്ജ് ബാക്കൊക്കെ തന്നെ പോണ്, അടുത്ത് കാണിച്ചു കൊടുക്കേ. ഏയ് എത്താണ് ഏച്ചിൽ കെട്ടിക്കാണ്. അതിന്റെ അടിക്ക് നോക്കിയാണ്, കോലം ഇങ്ങോട്ട് നോക്കിയാണ്. ഇങ്ങോട്ട് നാ ഏയ് ഇജ്ജല്ല അതിലിട്ടാണ് തിരുമ്പലേ കൊണ്ട് ക്ലീൻ ചെയ്യത്. എന്നാ ഈ ബ്രഷ് എടുത്തോ, കൈ കൊണ്ട് ക്ലീൻ ചെയ്യണ്ട. ഈ ബ്രഷ് എടുത്ത് കണ്ട കൊട്ടത്താളത്ത് കൊണ്ടുപോയി ക്ലീൻ ചെയ്താളെ. സാ നിങ്ങളെ വീട്ടിൽ ഈ സാധനം ഉണ്ടാ? എന്താണ് വാഷ് മെഷീന്? ഇതുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കണ്ടോളി. നിങ്ങൾ മുഴുവൻ കാണാനൊന്നുമില്ല, ചെറിയ വീഡിയോ ആണ്, കുറച്ച് കാണാനുണ്ടാവുള്ളൂ. കാരണം ഇതിന്റെ വൃത്തി ഇതിന്റെ വൃത്തി നോക്കി, ഇതതിനുള്ളിൽ കാണിച്ചു കൊടുക്ക്. എന്താ വൃത്തി, നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ? എല്ലാവരും വാഷിംഗ് മെഷീനും ഇങ്ങനെ തന്നെ കാരണം നല്ല വൃത്തിയെ നല്ല ക്ലീനേ. കാരണം ഞാൻ ഇത് വേറൊരു സ്ഥലത്ത് കണ്ടപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ആരും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ വീട്ടിലത്തെ ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ വാ, അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ നല്ല വൃത്തിയാണ്, ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീനാണ്, ഒരു പ്രശ്നവുമില്ല. ഇതിലിങ്ങനെ ഇട്ട് ഇങ്ങനെ അലക്കലാണ്. ഇത് ചളിയൊക്കെ പോയി ഇവിടെ ഇങ്ങനെ വെള്ളം പാർന്ന് കാണ്ട് ഇങ്ങനെ ഇതാണ് ഓണാക്കിയിട്ട് ചളി വെക്കാണ്, വെള്ളം അങ്ങനെ ഒഴിവാക്കും, അപ്പോൾ ചളിയൊക്കെ പോകും. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഇതിങ്ങോട്ട് അയച്ച് നോക്കാം നമുക്ക്. ഇത് ഞാൻ ഒന്ന് ലൂസാക്കി വെച്ചാണ്. ഇത് അയച്ച് നോക്കിയാലാണ് ഇതിൻ്റെ ഉള്ളിൽ ചളി എത്രത്തോളം പുറത്തേക്ക് പോയിന്, ഇനി ഇതിനുള്ളിൽ എത്ര ചളി ഉണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ പറ്റട്ടാ. ശരിക്കും നോക്കിക്കോളി. ഇതാ ഇങ്ങനെ ഒരു സ്ക്രൂ ആണ് കിട്ടുക. അത് അയക്കാൻ വെരി സിമ്പിളാണ്. ഓക്കെ, ഒരു സ്ക്രൂ ഡ്രൈവറും ഒരു ഇതുണ്ട്. പിന്നെ ഇതിങ്ങനെ ഇളക്കിയിട്ട് ആ കിട്ടി. ഇപ്പം അങ്ങോട്ട് നോക്കിയാണ്, ഇങ്ങോട്ട് നോക്കിയാണ്. ഏയ് ഇതിലിട്ടിക്കാണ്ട് തിരുപ്പിക്കാണ്ടാണ് ഈ പാത്തുമൊക്കെ നമുക്ക് ഇടാൻ വേണ്ടി തരും. ഇങ്ങോട്ട് നോക്കിയാണ് നിങ്ങൾ ഇത് കോലം. ഏയ് അടുത്ത് കാണിച്ചു കൊടുത്താ പാത്തുമ്മ. ഇജ്ജ് ബാക്കൊക്കെ തന്നെ പോണ്, അടുത്ത് കാണിച്ചു കൊടുക്കേ. ഏയ് എത്താണ് ഏച്ചിൽ കെട്ടിക്കാണ്. അതിൻ്റെ അടിക്ക് നോക്കിയാണ്, ഇങ്ങോട്ട് നോക്കിയാണ് കോലം. ഏയ് ഇതിലിട്ടിക്കാണ്ട് തിരുമ്പിക്കാണ്ടാണ് നമുക്കൊക്കെ ഇങ്ങനെ ഇടാൻ വേണ്ടി തരുന്നത്. എൻ്റെ കോലം നോക്കിയാണ്, അറപ്പാണ് കണ്ടിട്ട്. ഈ പീക്കളൊക്കെ ഉണ്ട് തോന്നണേ. ഇത് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ സാധാരണ കൈ കൊണ്ട് ഞാൻ എടുത്ത മായി ഇങ്ങനെ എടുക്കരുത് കേട്ടാ. ഏ ഇത് പിന്നെ ക്ലീൻ ആക്കുമ്പോൾ ഞാൻ കൈമിൽ കവറും കൂടി ഇട്ടിട്ടില്ല, കവറൊക്കെ ഇട്ടിട്ട് ആക്കിക്കോളി. എത്താ ഒരുമാതിരി സ്മെല്ലും. ഹൈ സ്മെല്ല് എന്ന് പറഞ്ഞാൽ ഒരു അങ്ങനത്തെ സ്മെല്ല് കണ്ടില്ല നിങ്ങള്? ഇങ്ങോട്ട് നോക്കി, ഏയ് കോലം ഇങ്ങോട്ട് നോക്കിയാണ്. ഇങ്ങോട്ട് നാ ഏയ് ഇജ്ജല്ല അതിലിട്ടാണ് തിരുമ്പലേ കൊണ്ട് ക്ലീൻ ചെയ്യത്. എന്നാ ഈ ബ്രഷ് എടുത്തോ, കൈ കൊണ്ട് ക്ലീൻ ചെയ്യണ്ട. ഈ ബ്രഷ് എടുത്ത് കണ്ട കൊട്ടത്താളത്ത് കൊണ്ടുപോയി ക്ലീൻ ചെയ്താളെ. ഏയ് അതേപോലെ ഇതും ക്ലീൻ ചെയ്യണം കേട്ടോ. ഇങ്ങോട്ട് നോക്കിയാണെ അതിൻ്റെ കോലം വല്ലാത്ത ജാതി. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യണമെങ്കിലേ കുറച്ച് സോ നമ്മൾ അലക്കണ സോപ്പ് പൗഡർ ഉണ്ടല്ലോ, ഏ അത് പൗഡർ കുറച്ച് ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് കൈ കൊണ്ടൊന്നും കേൾക്കണ്ട കേട്ടോ, ചൊറിച്ചിൽ മാറില്ല ഒരു കാലത്തും. ഇതേപോലത്തെ നല്ലൊരു ബ്രഷ് എടുത്ത് കാണ്ട് ആണ് ക്ലീൻ ചെയ്താൽ ഇങ്ങനെ ക്ലീൻ ചെയ്യണം. അത് നോക്കിയാൽ ഔ കട്ടയാണ്, ചളീൻ്റെ കട്ട ഉണ്ട ഉണ്ടാ നോക്കി. എല്ലാവരും വാഷിംഗ് മെഷീനിലും ഇങ്ങനെ ഉണ്ടാവും. ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങളൊക്കെ വാഷിംഗ് മെഷീൻ എന്താണ് അവസ്ഥ എന്നുള്ളത്.
ഇതിങ്ങനെ നല്ല ക്ലീൻ ആക്കിയിട്ട് ഉഷാറാക്കിയിട്ടാണ് ക്ലീൻ ചെയ്തിട്ടേ നല്ല ബ്രഷ് ഇട്ടിട്ട് വരച്ച നല്ല അടിപൊളിയായിട്ടാണ് വരച്ച് വരച്ച് ഉണ്ടാ ഇങ്ങനെ വരച്ച് ക്ലീൻ ആക്കിയിട്ട് പൈപ്പ് തുറന്നാ പൈപ്പ് തുറന്നാ ആ ചളിയെല്ലാം കൂടി അവിടെ കെട്ടി കിടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ഉം. ഇങ്ങോട്ട് നോക്കിയാൽ ഇത് ഒലിച്ചിത് എത്തൊക്കെ ഒലിച്ചിതായിരുന്നു. വെള്ള കളറാണ് പക്ഷെ ഇതിന്റെ കളർ ഇപ്പൊ ഇതിന്റെ കളർ ഇങ്ങനെയാണ്. ഈ വീഡിയോ കാണുന്ന ആളുകൾ പാത്തുമ്മ ആദ്യം എന്റെ കൊട്ടത്താളം ക്ലീൻ ആക്കടാന്ന് അറിയും ചിലപ്പോ. ഇത് പുറത്തെ കൊട്ടത്താളാണ്, മഴയും വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. കുറച്ച് സർപ്പൂടിയൊക്കെ ഇട്ടുകാണ്ട് ആ എന്താ പറയാ ബ്രഷൊക്കെ ഇട്ടാണ് ഉരച്ച് ക്ലീൻ ചെയ്യണം. നിങ്ങളാ വാഷിംഗ് മെഷീനൊക്കെ ഓരോരുത്തരുടെ വീട്ടിൽ വാഷിംഗ് മെഷീനൊക്കെ ഒന്ന് ആ അടിഭാഗം ഒന്ന് തുറന്നു നോക്കിക്കാളി, എന്നാ കാണാൻ പറ്റും അതിൻ്റെയൊക്കെ അവസ്ഥ എന്താന്നുള്ളത്. ഏ ഇതാണ് ഇതിൻ്റെ കളറ്. ഏ ഇതേപോലത്തെ ചെറിയ ബ്രഷൊക്കെ എടുത്തിക്കാണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ക്ലീൻ ചെയ്യണം, എന്നാലേ അതിൻ്റെ കംപ്ലീറ്റ് ക്ലീൻ ആവുള്ളൂ. എന്തൊരു ഇതിൻ്റെ കളറുകൾ ആദ്യം കണ്ടില്ലേ? ശരിക്കും ഇതാണ് അതിൻ്റെ ഒറിജിനൽ കളറ്. അപ്പോൾ അതാ ക്ലീൻ ചെയ്തു കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തു. ഇവിടെയും ക്ലീൻ ചെയ്തു. ഇനി ഇതായിക്കൊണ്ട് ഇട്ടിട്ട് വെരി സിമ്പിളാണ്. ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂ ഇട്ടിട്ട് അങ്ങോട്ട് ടൈറ്റാക്കി കൊടുത്താൽ സംഗതി സെറ്റായി. മുത്തുമണീസാ, ഞാനേ വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു വീഡിയോ കണ്ടതാണ്. അപ്പം ഞാനൊന്ന് പോയി തുറന്നു നോക്കിയതാ, പരീക്ഷിച്ച് നോക്കിയതാ നമ്മളെ വാഷിംഗ് മെഷീൻ്റെ അവസ്ഥ എന്താന്നുള്ളത്. അപ്പോഴാണ് ഒന്നായിട്ട് വെച്ചിട്ട് അത് വാങ്ങിയാരെ ക്ലീൻ ചെയ്തിട്ടുണ്ടാവില്ല. ഇങ്ങനെ ക്ലീൻ ചെയ്യാത്ത കുറേ വാഷിംഗ് മെഷീൻ ഉണ്ടാവും. ചിലപ്പോൾ കുറേ ആൾക്കാർ വീഡിയോ കണ്ടങ്ങ് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒരു ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്തതാട്ടാ. ഓക്കെ, ഒന്ന് പോയി നോക്കിക്കാളി, പറയാൻ പറ്റൂല. ആ നമ്മളിത് പെയിൻറ്റ് ചെയ്യുക, നമ്മൾ ശ്രദ്ധിക്കാതെ പോണ ഒരു സംഗതിയാണിത്. അതേപോലെ വേറെ ഒരു ഇത് ഞാൻ കണ്ടിരുന്നു, നമ്മളെ ടിഫിൻ ബോക്സ് ഉണ്ടല്ലോ, കുട്ടികൾക്ക് ചോറ് കൊടുക്കുന്ന ടിഫിൻ ബോക്സ്. അതിങ്ങനെ കാണുമ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്റ്റീലേക്കാരം, പുറത്തൊക്കെ പ്ലാസ്റ്റിക്കും ഉള്ളിൽ സ്റ്റീലും. പക്ഷേ അതിൻ്റെ ഒരു എഡ്ജസ് ഉണ്ട്, അതിൻ്റെ ഒരു സാധനം ഉണ്ട് കഴിച്ചെടുക്കാനുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു വട്ട്, എത്തതിന് പറയലേ, അതുകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലൊക്കെ നിറച്ച് പീക്കളും ചെളിയൊക്കെ ആയിട്ടുള്ള ഒരു സംഗതി ഒരു മുമ്പ് ഇതേപോലെ ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ ആ പാത്തുമ്മ കുട്ടികളത് കഴിച്ചു നോക്കി, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ തന്നെയാണ്. നമ്മൾ കുട്ടികൾ എന്നും സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകാൻ ടിഫിൻ ബോക്സിൻ്റെ ഉള്ളിൽ നിറച്ച് ചളി.
നമ്മൾ കാണുമ്പം പുറത്ത് വൈറ്റും ഉള്ളിൽ ആ സ്റ്റീലും നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. പക്ഷെ അത് കഴിച്ചു നോക്കിയപ്പോൾ നിറയെ ചളിയായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഓരോ സംഗതികളാണ് ഇതൊക്കെ. ഇതേപോലെ കുറേ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ വാഷിംഗ് മെഷീൻ അതേപോലെ ടിഫിൻ ബോക്സ് ഒന്ന് തുറന്ന് നോക്കി എന്താണ് അവസ്ഥ എന്ന്. ഓക്കെ, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. മാസത്തിൽ ഒരിക്കലെങ്കിലും ക്ലീൻ ചെയ്യണം ഇതൊക്കെ, അല്ലെങ്കിൽ കട്ട പോകെ. അതേപോലെ തന്നെ നമ്മൾ വാട്ടർ ടാങ്കും അതിൻ്റെ അവസ്ഥ അങ്ങനെ തന്നെ. അതും മാസത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്യണത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ കുടിക്കണ വെള്ളം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ എടുക്കുന്ന ഡ്രസ്സ് ഒക്കെ ബാക്ടീരിയ, ഫംഗസ്, പിന്നെ എങ്ങനെ അസുഖങ്ങളൊക്കെ വരാതിരിക്കുക, ഇതാണ് അവസ്ഥ. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റ ബൈ. നമുക്ക് എന്തായാലും നമ്മളുടേതായ അടുത്തൊരു കണ്ടന്റുമായിട്ട് വീണ്ടും കാണാം. ഇത് വേറെ ആരോ കണ്ടന്റാണ്. കണ്ടന്റ് മീൻസ് ഒരു ഇൻഫർമേറ്റീവാണ്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സംഗതിയല്ല. അപ്പോൾ ഇത് കാണാത്ത ആൾക്കാർ ഇനി ഉണ്ടെങ്കിൽ അവരും കണ്ടോട്ടെ എന്ന് വിചാരിച്ച് ചെയ്താട്ടാ. അപ്പോൾ ടാറ്റ ബൈ.